അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ വിഷയങ്ങളുള്ള സമയത്ത് ഇതൊക്കെ എന്ത് വിഷയം സാർ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരി കേസിൽ ഫെഫ്കയ്ക്കെതിരെ ആഞ്ഞടിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. FEFKA പറഞ്ഞത് സ്വന്തം നിലപാടെന്ന് producers association vice president G Suresh Kumar റിപ്പോർട്ടറിനോട് പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നായിരുന്നു ചർച്ചയിൽ തീരുമാനം. തീരുമാനമെടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുമ്പേ FEFKA അത് മാറ്റിപ്പറഞ്ഞു. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നവരെ വെച്ച് പൊറുപ്പിക്കാനാകില്ലെന്നും ജി സുരേഷ് കുമാർ വ്യക്തമാക്കി. സുരേഷ് കുമാറിനെ ഒന്ന് കേട്ടുവരാം, ലേബിയുണ്ട് ഒപ്പം.
ഇ- ഇങ്ങനെ ഉള്ള ആൾക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിറ്റേ ദിവസം നാ- ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതിന് മുമ്പ് ദോശ മറിച്ചിടുന്ന പോലെ അത് മറിച്ച് വേറൊരു രീതിയിൽ സംസാരിക്കുന്നത് അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പിന്നെ അറിയിക്കും. ഞങ്ങൾ ഇതല്ല ഞങ്ങളുടെ നിലപാട്. കഠിനമായ രീതിയിലുള്ള ആ, ആ, കാര്യങ്ങളായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്. അത് യാതൊരു സംശയവുമില്ല. ചുമ്മാ ആരെയും വിടാനും നോക്കൂല. പ്രൊഡ്യൂസേഴ്സിന് പ്ര- ആ, പ്രശ്നം ഉണ്ടാക്കുന്ന ആരെയാണെങ്കിലും ഞങ്ങൾ മാറ്റി നിർത്തേണ്ടി വരും. അതിൽ യാതൊരു സംശയവുമില്ല. തൊഴിൽ കൊടുക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കുന്നവരെ ഒരാളെ ഞങ്ങൾ ഇനിയും അടുപ്പിക്കുന്ന പ്രശ്നമില്ല. അത് അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു നിലപാടിനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പുമില്ല. അത് അവരുടെ അവരുടെ നിലപാടാണ്. ഞങ്ങളാണ് തൊഴിൽദാതാക്കൾ, ഞങ്ങളാണ് തൊഴിൽ കൊടുക്കുന്നവർ. ഞങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും.
ഓക്കെ, ഇപ്പോൾ ലേബിയുണ്ട്. ലേബി, ഫെഫ്കയെ തള്ളുകയാണല്ലേ producers association? Good morning.
Good morning doctor Arunkumar. കഴിഞ്ഞ ദിവസം FEFKA കടവന്തര ഓഫീസിലേക്ക് ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു വരുത്തി മുന്നറിയിപ്പ് ശാസന ശാസിച്ചു വിട്ടയച്ചിരുന്നു, താക്കീത് നൽകി FEFKA ഭാരവാഹികൾ വിട്ടയച്ചിരുന്നു. അതാണ് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. Producers association vice president G Suresh Kumar പറയുന്നത് പ്രകാരം ഒരുമിച്ച് തീരുമാനമെടുത്തതിന് ശേഷം FEFKA മലക്കം മറിഞ്ഞു എന്നാണ്. അതേസമയം ഫെഫ്കയുടെ നിലപാട് ഈ വിഷയത്തിൽ FEFKA അന്ന് ആലോചിച്ചെങ്കിലും തിരിച്ച് ഷൈൻ ടോം ചാക്കോയെയും മാതാപിതാക്കളെയും മാതാപിതാക്കൾക്കൊപ്പമാണ് അന്ന് ഷൈൻ ടോം ചാക്കോ എത്തിയത് ഫെഫ്കയുടെ ഓഫീസിൽ. ഷൈൻ ടോം ചാക്കോയും രക്ഷിതാക്കളും ഒരുപോലെ തന്നെ ഈ ലഹരിയുടെ ശീലത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കൊരു അവസരം കൂടി നൽകണമെന്ന് ഷൈൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇത് പ്രകാരം ഒന്ന് നന്നാകാനുള്ള ഒരു അവസരം കൂടി നൽകുന്നു എന്ന് കരുതി സിനിമയിലേക്ക് എടുക്കണമെന്നല്ല കരുതിയത്, ചികിത്സിച്ചിട്ട് വരാനുള്ള താക്കീത് നൽകി വിട്ടയക്കുകയാണ് ചെയ്തതെന്ന് അവരും പറയുന്നു. ഏതായാലും ഒരുമിച്ച് ചേർത്ത് കർശനമായ നിലപാടെടുത്ത് ഇത്തരക്കാരെ മാറ്റി നിർത്തണം എന്നുള്ള തീരുമാനത്തിൽ നിന്ന് FEFKA പിന്നാക്കം പോയി എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ ലേബി, ഒരു നിമിഷം തുടരണം. ഞാനൊന്ന് ബി ഉണ്ണികൃഷ്ണനിലേക്ക് പോയി വരാം. ബി ഉണ്ണികൃഷ്ണൻ തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. B Unnikrishnan, very good morning B Unnikrishnan. ഇപ്പോൾ Suresh കുമാറിൻ്റെ ഒരു പ്രതികരണമാണ് നമ്മൾ കേട്ടത്.
Morning doctor.
ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടോ?
ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹം അത് ഞങ്ങൾ പത്രസമ്മേളനം അതിന്റെ സൂക്ഷ്മാംശത്തിൽ വിശദാംശങ്ങളും കണ്ടില്ല. കാര്യം ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അരുണിനോടൊപ്പമുള്ള ശ്രീമതി ലേവി തന്നെയാണ് എൻ്റെ പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്തത്.
അതെ,
ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്.
ഷൈനെ കുറിച്ച് മാത്രമല്ല, ഞങ്ങൾക്കിടയിലും മറ്റ് ആക്ടേഴ്സിലും ഞങ്ങൾ സാങ്കേതിക പ്രവർത്തകരിലും ഇത്തരം ഒരു ഒരു ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുള്ളവരുമായിട്ട് സഹകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഓരോരുത്തരെയായി വിളിച്ചറിയിക്കും എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഷൈൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഞങ്ങളോട് തുറന്ന് സമ്മതിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞാനിപ്പോ സിനിമകളിൽ അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനതിന് ചികിത്സ തേടാൻ പോകുന്നു രണ്ട് ദിവസത്തിനുള്ളിൽ. എനിക്ക് സിനിമയിലേക്കല്ല ഒരവസരം വേണ്ടത്, എനിക്ക് ജീവിതത്തിലേക്കാണ് ഒരവസരം വേണ്ടതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്.
ഓക്കെ,
അങ്ങനെ ഒരാൾ പറയുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോ അദ്ദേഹത്തെ ഉടൻ
അതായത് സിനിമയിൽ സഹകരിപ്പിക്കാനൊരു തീരുമാനം FEFKA ആയിട്ട് എടുത്തിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. തന്നെയല്ല, അതിനകത്ത് വലിയ നിയമപ്രശ്നമുണ്ട് ഡോക്ടർ അരുൺ.
യെസ്,
ആ ഇതുവരെ ഐ സിയുടെ റിപ്പോർട്ട് വന്നിട്ടില്ല.
കറക്റ്റ്.
I സിയുടെ റിപ്പോർട്ടിന്റെ റെക്കമെൻഡേഷൻ അനുസരിച്ചല്ലേ നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞങ്ങളുമല്ല ആക്ട് ചെയ്യേണ്ടത്. ഈ ഐ സിയുടെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സൂത്രവാക്യം എന്ന സിനിമയുടെ പ്രൊഡ്യൂസറിനാണ്.
അതെ
ആ റെക്കമെൻഡേഷൻ നടപ്പാക്കാനുള്ള ബാധ്യത ആ പ്രൊഡ്യൂസറിനാണ്. ആ പ്രൊഡ്യൂസറിന് തുടർന്ന് ഷൈൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാര്യം അദ്ദേഹം ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ശേഷം അദ്ദേഹം അടുത്ത സിനിമ എപ്പോഴായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ആ റെക്കമെൻഡേഷൻ നടപ്പാക്കാനുള്ള ചുമതല അദ്ദേഹത്തിന്റെ അസോസിയേഷനായിരിക്കാം അദ്ദേഹം കൈമാറുന്നത്. പക്ഷെ അതിന് ലീഗൽ സാങ്ക്ടിറ്റി ഇല്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. പോഷ് ആക്ടിൽ അത് വളരെ വലിയൊരു ഗ്രേ ഏരിയയാണ്. അപ്പൊ അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് നിർമ്മാതാക്കളുടെ അസോസിയേഷനെ ചുമതലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ it's a matter of convenience.
അതെ.
കാരണം അദ്ദേഹത്തിന് അതിനുള്ള പ്രിറോഗേറ്റീവ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അത്തരം ഒരു റിപ്പോർട്ട് വെയിറ്റ് ചെയ്യുന്നതിന് മുമ്പ്, പുറത്തു വരുന്നതിന് മുമ്പ്, അതിന്റെ റെക്കമെൻഡേഷൻ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് മുൻവിധിയോടുകൂടി ഫെഫ്കയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ആർക്കെങ്കിലും ഈ വിഷയത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ?
ഓക്കെ
പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത് എന്താണ്? ഇത്തരത്തിൽ താങ്കൾ മുമ്പോട്ട് പോകുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ വിശാലമായ ഒരു അർത്ഥത്തിൽ കൂടിയാണ് അത് പറഞ്ഞത്. അന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഹേമ കമ്മിറ്റിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള മുഴുവൻ ഡെവലപ്മെന്റുകളും എങ്ങനെയാണ് ഈ ഇൻഡസ്ട്രിയെ ബാധിക്കുന്നത്, ഇപ്പോൾ വരുന്ന ഈ ഡ്രഗ് അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ, ഇത് ഉണ്ടാക്കുന്ന ഒരു പൊതുചിത്രം മലയാള സിനിമയ്ക്ക് ആശാസ്യമല്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയുള്ളവരുമായിട്ട് സഹകരിക്കുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറയുകയാണ്, ഞാൻ സിനിമ ചെയ്യുന്നില്ല, ഞാൻ ഒരു ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകണം. അദ്ദേഹം അതിനൊരു സ്ഥലം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നു, അത് കഴിഞ്ഞിട്ടേ സിനിമ ചെയ്യൂ എന്ന് പറയുമ്പോൾ എവിടെയാണ് ഞങ്ങളുടെ ഒരു നിലപാട് മാറ്റം?
ഓക്കെ ഓക്കെ ശരി, thank you Unnikrishnan ആ വിശദീകരണത്തിന്. ലെബി, ഇതാണ് ബി ഉണ്ണികൃഷ്ണന്റെ വിശദീകരണം. ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത് അത്തരത്തിലൊരു പൊരുത്തക്കേട് ഉണ്ട് എന്ന് തൻ തനിക്ക് തോന്നുന്നില്ല. ഇങ്ങോട്ട് പറയുകയായിരുന്നു, താൻ സിനിമയിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് അഭിനയിക്കാനില്ല, താൻ ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരാളെ എങ്ങനെയാണ് നിരുത്സാഹപ്പെടുത്തുക എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കയ്യിലാണ് ഇനി ഈ ബോൾ ഉള്ളത്. ഈ ഐ സിയുടെ റിപ്പോർട്ട് സൂത്രവാക്യം പ്രൊഡ്യൂസറിന് കിട്ടും, അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതൊക്കെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു എതിർപ്പില്ല. മാത്രമല്ല, സിനിമയിൽ സഹകരിപ്പിക്കാൻ FEFKA തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുകയാണ് ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ. ലെബി സജിന്ദ്രൻ.
ആ, ഡോക്ടർ അരുൺ, കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു വരുത്തി മുന്നറിയിപ്പ് നൽകി താക്കീത് നൽകി വിട്ടയച്ചതിന് ശേഷം FEFKA നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അന്ന് FEFKA പറഞ്ഞ കാര്യം ഇതുതന്നെയാണ്. ഐ സിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം producers association എടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കും എന്നുള്ള കാര്യം FEFKA വ്യക്തമാക്കി. അതിനൊപ്പം പെട്ടെന്ന് തന്നെ ഷൈൻ ടോം ചാക്കോയെ മാറ്റി നിർത്തുമെന്ന് പറയാതെ അതിന് ചികിത്സയ്ക്കൊരു സൗകര്യമാണെങ്കിൽ അതിനനുസരിച്ച് ഷൈൻ പൊയ്ക്കോട്ടെ എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതായിരിക്കണം ചിലപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ ചൊടിപ്പിച്ചത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് അവർ പറയുന്ന കാര്യം, അത് പ്രസിഡന്റ് ആയാലും വൈസ് പ്രസിഡന്റ് ആയാലും പറയുന്ന കാര്യം, ഒരു തരത്തിൽ തീരുമാനമെടുക്കുന്നു, ഫെഫ്കയുമായി ആലോചിക്കുന്നു. ആലോചിച്ചതിന് ശേഷം അവർ കരുതിയിരുന്നത് ഫെഫ്കയും ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ താക്കീത് നൽകി വിട്ടയക്കുമെന്നല്ല, പെട്ടെന്ന് തന്നെ മാറ്റി നിർത്തുമെന്ന് കരുതിയിരിക്കാം.
ശരി.
അതായിരിക്കാം പ്രകോപനത്തിന് കാരണം. ഏതായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കടുത്ത വിയോജിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജി സുരേഷ് കുമാർ പങ്കുവയ്ക്കുന്നത്.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് നമുക്കൊപ്പം ചേർന്നത്. ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, ഞങ്ങൾ എന്തായാലും സഹകരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ചികിത്സയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ പിന്നെ മറ്റെന്താണ് പറയാനാവുക എന്നും ചോദിക്കുന്നു.